ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിലെ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്കളുമായിട്ട് വഴക്ക് ഉണ്ടാകുക, വീട്ടിലെ ഭാര്യാഭർത്തൃ കലഹങ്ങൾക്ക് സാധ്യത ഉണ്ടാകുക, ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ, ബന്ധു വിരഹം, ബന്ധുക്കളുമായിട്ട് അകന്നു കഴിയേണ്ടി വരിക, ചില വിരഹം തന്നെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ വരവ്, ധനവരവിനൊരു ചെറിയ കുറവ് സംഭവിക്കാം. പലയിടത്തും ചില അപമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഓഫീസിൽ ഒക്കെ ചില ക്ലേശങ്ങൾക്കോ സീനിയേഴ്സൊക്കെ കുറ്റപ്പെടുത്തുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കാൻ. ഞായറാഴ്ച ദിവസങ്ങളിൽ കഴിയുന്നതും ദൂരയാത്രയൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഒത്തിരി ദോഷങ്ങളും കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല ചാർത്തലൊക്കെ തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറയും. ഓം നമഃശിവായോ ഓം ഹ്രീം നമഃശിവായ ജപിക്കലോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷം കുറഞ്ഞു കിട്ടും. അതുപോലെ ഈ ശിവ ശിവക്ഷേത്രത്തിലെ അമാവാസിയുടെ തലേ ദിവസം ചതുർദശിയിലെ ഒരു കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാന് അർച്ചന നടത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുൻജന്മദോഷം പോലും കുറഞ്ഞ് കിട്ടുന്നതാണ് ഈ ഒരു വഴിപാട്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പലയിടത്തും കാര്യതടസ്സങ്ങളെ, ധനക്ലേശം, കടമൊക്കെ നന്നായിട്ട് വാങ്ങിക്കേണ്ടി വരിക, രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക, സ്ഥാന നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദൂരയാത്ര അതിനൊരു സാധ്യതയുണ്ട്. യാത്രാക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ധനനഷ്ടം, ധനം അധികമായിട്ടുള്ള ചെലവ് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് ഒക്കെ സാധ്യതയുണ്ട്.
ഉദരസംബന്ധമായ രോഗത്തിന്, ശരീരത്തിനൊരു ശക്തി കുറയൽ, ഇതിനൊക്കെയും സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് കഴിവിനനുസരിച്ചൊരു ചെറിയ വഴിപാട്, ഒരു പുഷ്പാഞ്ജലി ആയാലും മതി. ചൊവ്വാഴ്ച ദിവസങ്ങളിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഒരു വഴിപാട്, ഈ നെയ്വിളക്ക്, പുഷ്പാഞ്ജലി, മാല, ഇങ്ങനെയുള്ളത് എന്തെങ്കിലും ചെയ്യുക. ഒരു കടുംപായസം പറ്റുക വെച്ചാൽ അതും വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഏഴാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. എന്നാൽ ഏഴാം തീയതി മുതലങ്ങോട്ട് അനുകൂലനാണ്. ഏഴാം തീയതി വരെയുള്ള സമയം എന്ന് വെച്ചാൽ ഭാര്യയുമായിട്ടുള്ള ചില ക്ലേശങ്ങൾക്ക് അനു സാധ്യതയുണ്ട്, ചില തെറ്റിദ്ധാരണയ്ക്കൊക്കെ സാധ്യതയുണ്ട്, ശത്രുക്കളൊക്കെ കൂടുതൽ ശല്യം ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അധികാരികൾ നമ്മളെ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ അവരുടെ ക്ലേ അവരുടെ അപ്രീതി ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട് ഏഴാം തീയതി വരെ. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക അത്യാവശ്യമാണ്, അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്തു നല്ലതാണത്. എന്നാൽ ഏഴാം തീയതി മുതലങ്ങോട്ട് വളരെ അനുകൂലനാണ്. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ബുദ്ധിക്കൊരു സമാ ഒരു ഒരു കുളിർമ, ഒരു ശാന്തി ഉണ്ടാകുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അത് സന്താനങ്ങൾ മൂലം വളരെ സന്തോഷം, സന്താനങ്ങൾക്ക് നേട്ടം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഭാഗ്യ ഇതിന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ബിസിനസ്സോ അല്ലെങ്കിൽ നിത്യ ജോലിയിലൊക്കെ ധനനേട്ടത്തിനോ അവിടെ നിന്നൊക്കെ പല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെ നല്ല ഒരു സമയമാണ് ഏഴാം തീയതി മുതലങ്ങോട്ട് ബുധൻ മൂലം ലഭിക്കുക. പിന്നെ വ്യാഴൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്, പന്ത്രണ്ടിലാണ്. എന്നാൽ ഇവരും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അതായത് ഡിസംബർ വരെയുള്ള സമയം എന്ന് വെച്ചാൽ വ്യാഴൻ ദോഷസ്ഥലത്ത് നിന്ന് വക്രസഞ്ചാ വക്രഗതിയിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അത് വളരെയേറെ ദോഷപ്രദമായിരുന്നു. നല്ല ചിലവ് ക്ലേശങ്ങളൊക്കെ തന്നിരുന്നതാണ്. ഈ രാശിക്കാരും രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ആ വക്ര സഞ്ചാരം തീർന്നു. ഇനി അങ്ങോട്ട് അനുകൂലം അനുകൂലമല്ല, എന്നാലും ക്ലേശത്തിനൊരു കുറവുണ്ട്, വളരെയേറെ കുറവുണ്ടാകും. ധനക്ലേശം ഉണ്ടാകും, എന്നാലും ഒത്തിരി കുറവുണ്ടാകും. വീട് വിട്ടു പോകുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. വസ്തുനാശം സംഭവിക്കാം, വിശ്വാസ വഞ്ചനയ്ക്കൊക്കെ സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കുക. നല്ല കാര്യത്തിനായിട്ടാണെങ്കിലും അധികമായിട്ടുള്ള ചെലവിന് സാധ്യത കാണുന്നുണ്ട്. വീട്, ഭൂമി, വാഹനങ്ങൾ, ഇതിനൊക്കെ ആയിട്ട് നല്ല ചെലവ് ആകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഏപ്രിൽ മുപ്പതിനകം, അടുത്ത വർഷം ഏപ്രിൽ മുപ്പതിനകമായിട്ട് പുതിയ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനോ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ ഇതിനൊക്കെ നല്ല സാധ്യത കാണുന്നുണ്ട്. അത് വാഹനം വാങ്ങിക്കുന്നതിനും ഒരു സാധ്യത ഉണ്ട്. അതിപ്പോഴേ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കും എന്നാണ് കാണുന്നത്. അത് ഈ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സമയത്ത് അതിനായിട്ട് ശ്രമിച്ചോളൂ, സാധ്യത ഉണ്ട്. പിന്നെ മാതാവിന് വേണ്ടിയിട്ട് ധനം ചിലവാകുന്നതിനും ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ദോഷപ്രദമാണ്, വളരെ കുറവുണ്ടെങ്കിലും അനുകൂലനല്ലാതെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതിനി പറ്റാത്തവരാണെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. പിന്നെ ഹരേ രാമ മന്ത്രം ജപിക്കുക എന്നും അത് വളരെയേറെ ഫലപ്രദമാണ്. കലിസന്തരണ മന്ത്രം എന്നാണ് ഇതിനെ പറയുന്നത്. കലികാലത്തിൽ നമുക്ക് രക്ഷയ്ക്കുള്ള ഒരു നല്ല മന്ത്രമാണെന്നാണ് പറയുക. അതെപ്പോഴും ജപിച്ചോളൂ, വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ പതിനെട്ടാം തീയതി വരെ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നിത്യവൃത്തിയിൽ ക്ലേശങ്ങളെ, ദുഃഖം, സ്ത്രീകൾ മൂലം പ്രത്യേകിച്ച് ക്ലേശങ്ങളെ, അപമാനം, ധനനഷ്ടം ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറയും. പക്ഷേ പതിനെട്ടാം തീയതി കഴിഞ്ഞാൽ, പതിനെട്ടാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. സുഖപ്രാപ്തി, ദുഃഖശാന്തി ശമനം, ധനലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ് ഈ പതിനെട്ടാം തീയതി മുതലങ്ങോട്ട് ശുക്രൻ. ശനി കണ്ടകശനിയായി തന്നെ തുടരുന്നു. അത് കർമ്മസ്ഥലത്താണ്, പത്താം ഭാവത്തിലാണ്. ക്ലേശത്തിന് നല്ല സാധ്യതയുണ്ട് ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ കർമ്മ സ്ഥലത്ത്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എള്ളുകിഴിയോ നീരാഞ്ജനോ വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അതുപോലെ ഹെൽത്ത് സംബന്ധമായിട്ടുള്ള പ്രോബ്ലങ്ങൾക്കും സാധ്യതയുണ്ട്. അസുഖങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ രാഹു അനുകൂലനാണ്, വളരെ അനുകൂലനായിട്ട് നിൽക്കുന്നു. എന്നാൽ കേതു അത്ര അനുകൂലനല്ല, ദോഷപ്രദനാണ്. ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഗണപതി മന്ത്രം ജപിക്കുക. ഓം ഗം ഗണപതയേ നമ, ഇതാണ് ഗണപതി മന്ത്രം, ഇത് ജപിച്ചോ എന്നും അപ്പോൾ നല്ലതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം നമ്മുടെ നാൾ വരുമ്പോൾ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ ധാരാളമായിട്ട് കുറഞ്ഞു കിട്ടും. പൊതുവേ അത്ര അനുകൂലമല്ല എങ്കിലും വ്യാഴത്തിൻ്റെ വക്രഗതി കുറഞ്ഞത് കാരണം, മാറിയത് കാരണം വളരെക്ക് ദോഷങ്ങൾ കുറയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിച്ചോ, എല്ലായിടത്തു നിന്നും ഒരു രക്ഷ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.